നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. ചങ്ങരോത്ത് മരുതോങ്കര പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തോട്ടത്താങ്കണ്ടി പാലം യാഥാർത്ഥ്യമായി. കുറ്റ്യാടിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച പാലം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു.
പേരാമ്പ്ര, നാദാപുരം മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് തോട്ടത്താങ്കണ്ടിയിൽ കുറ്റ്യാടിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പാലം. നൂറ്റി പതിനേഴ് മീറ്ററാണ് പാലത്തിന്റെ നീളം. കോൺക്രീറ്റ് തൂണുകൾക്ക് മുകളിൽ ഇരുപത്തിയാറ് മീറ്റർ വീതം നീളമുള്ള മൂന്ന് സ്പാനുകളും പാലേരി ഭാഗത്ത് പന്ത്രണ്ടര മീറ്ററിലുള്ള ലാൻഡ് സ്പാനും മരുതോങ്കര ഭാഗത്ത് ഇരുപത്തിയഞ്ചര മീറ്റർ നീളമുള്ള ലാൻഡ് സ്പാനും നിർമ്മിച്ചിട്ടുണ്ട്. ഏഴര മീറ്റർ കാരേജ് വേയും ഇരുവശത്തും ഒന്നര മീറ്റർ വീതം നടപ്പാതയും ഉൾപ്പെടെ പതിനൊന്ന് മീറ്റർ വീതിയുണ്ട് പാലത്തിന്. ഇരുവശത്തും കരിങ്കൽ പാർശ്വഭിത്തിയോടുകൂടി നാനൂറ്റി അറുപത്തിയേഴ് മീറ്റർ നീളത്തിൽ മരുതോങ്കര ഭാഗത്തും നൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ പാലേരി ഭാഗത്തും B M and B C ഉപരിതലമുള്ള അനുബന്ധ റോഡും നിർമ്മിച്ചിട്ടുണ്ട്. നാനൂറ്റി പത്ത് മീറ്റർ നീളത്തിൽ പാലേരി ഭാഗത്ത് നിലവിലുള്ള റോഡ് വീതി കൂട്ടി B M and B C ചെയ്തത് യാത്രക്കാർക്ക് ഗുണമാവും. എന്നാൽ മരുതോങ്കര ഭാഗത്ത് നിലവാരമുള്ള റോഡുകൾ ഇനിയും വരേണ്ടതുണ്ട്. തോട്ടത്താങ്കണ്ടി പാലം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു.
വളരെ സന്തോഷത്തോടു കൂടി തോട്ടത്താങ്കണ്ടി പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. ഒരു നാലര പതിറ്റാണ്ടായുള്ള ജനങ്ങളുടെ ആവശ്യമാണ് ഇവിടെ ഒരു പാലം എന്നുള്ളത്. രണ്ട് വർഷം മുമ്പ് ഇവിടെ ഇതിന്റെ പദ്ധതി പ്രവൃത്തി ഉദ്ഘാടനത്തിന് വേണ്ടി വന്നിരുന്നു. അന്ന് പലരിലും സംശയമുണ്ടായിരുന്നത്, നടക്കുമോ, ഇത് പൂർത്തീകരിക്കാനാകുമോ എന്നൊക്കെ പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇങ്ങനെയൊരു പാലമെന്നുള്ള ജനങ്ങളുടെ ആവശ്യത്തെ തിരിച്ചറിഞ്ഞ്, പ്രത്യേകിച്ച് പേരാമ്പ്ര നിയോജക മണ്ഡലം മാത്രമല്ല, നാദാപുരം നിയോജക മണ്ഡലം കൂടി ഒരു ഭാഗമായി വരുന്ന ഈ പാലം എന്ന ജനങ്ങളുടെ ആവശ്യത്തെ തിരിച്ചറിഞ്ഞ് ഇത് നടപ്പിലാക്കാനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് പാലത്തിന്റെ പ്രവൃത്തി ആരംഭിച്ചത്. പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം പ്രദേശവാസികൾ സൗജന്യമായി നൽകിയതായിരുന്നു. മരുതോങ്കര പഞ്ചായത്തിലും ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ പൂഴിത്തോട്, ചെമ്പനോട ഭാഗങ്ങളിലുമുള്ളവർക്ക് എളുപ്പത്തിൽ കുറ്റ്യാടി, പേരാമ്പ്ര, കോഴിക്കോട് ഭാഗങ്ങളിൽ ഈ പാലം വഴി എത്താനാവും. ഉദ്ഘാടന ചടങ്ങിൽ T P Ramakrishnan M L A അധ്യക്ഷനായിരുന്നു. എം എൽ എമാരായ ഇ കെ വിജയൻ, കെ പി കുഞ്ഞമ്മദ്കുട്ടി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ N P Babu, K P Chandri, panchayat പ്രസിഡന്റുമാരായ ഉണ്ണി വേങ്ങേരി, K Sajith, executive engineer C S Ajith, assistant engineer N Baiju തുടങ്ങിയവർ സംസാരിച്ചു.
News bureau, Kuttiady.
S S L C യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ Montessori Teachers Training Course M T T സിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.